thrissur mayor MK വർഗീസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് CPI നേതാവ് VS sunilkumar. മേയർക്ക് ചോറ് ഇവിടെയും കൂറവിടെയുമാണെന്ന് sunilkumar പറഞ്ഞു. ക്രിസ്മസ് ദിനത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കണ്ടത് നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. സ്നേഹയാത്രയുമായി ബന്ധപ്പെട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തൃശ്ശൂർ മേയറായിട്ടുള്ള MK വർഗീസിനെ കാണുകയും കേക്ക് നൽകുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതികരണം ഉണ്ടാവുന്നത്. ഇടതുപക്ഷത്തിൻ്റെ മേയറായിരിക്കുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന് പ്രതിബദ്ധത ഉണ്ടാകണം എന്നും കൂടി sunilkumar പറഞ്ഞു വയ്ക്കുന്നു. അതായത് അതിന് മുന്നോടിയായിട്ട് നമുക്ക് പറയാനുള്ളത്, തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് MK Varghese സുനിൽകുമാറിന് വേണ്ടിയായിരുന്നു പ്രചരണത്തിനിറങ്ങേണ്ടത്. അതിന് പകരം അദ്ദേഹത്തിന് sureshgopiയെ വാക്കുകൾ കൊണ്ട് പുകഴ്ത്തുകയാണ് ചെയ്തത്. അദ്ദേഹം വേണ്ട രീതിയിൽ സുനിൽകുമാറിന് വേണ്ടി പ്രവർത്തിച്ചില്ല എന്നും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, സംസാരമൊക്കെ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായിരുന്നു എന്നുകൂടി കരുതുന്നവരാണ് CPIക്കാർ. ഈ മേയറുടെ പ്രവർത്തനത്തിൽ CPIക്ക് വലിയ വിമർശനമുണ്ട്. mayor ഒരു BJP അനുഭാവിയായി പോലെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ വലിയ രീതിയിൽ വിമർശനം CPI ഉന്നയിച്ചിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് തോൽവികളിൽ ഒരു കാരണം മേയറുടെ പ്രവർത്തനം കൂടിയാണെന്ന് കരുതുന്ന CPIക്കാരുണ്ട് എന്ന് വേണം കരുതാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ്, ഇങ്ങനൊരു മേയറായിട്ട് അദ്ദേഹം വരാനുള്ള കാരണം കഴിഞ്ഞ mayor municipal thrissur corporation തെരഞ്ഞെടുപ്പിൽ ബലാബലം ഒരുപോലെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ്, 24-24 എന്നൊക്കെ പറഞ്ഞാൽ ഒരുപോലെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഒന്നിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ അവർ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി, കോൺഗ്രസ് വിമതനായി മത്സരിച്ച ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ MK വർഗീസിനെ CPM-നും LDF-നും താങ്ങേണ്ടി വരുന്നത്. പക്ഷെ അതിന് CPM-ഉം പ്രത്യേകിച്ച് CPI വലിയ വില കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് സുരേഷ് ഗോപിക്ക് അനുകൂലമായി സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരു മേയറെ ഇപ്പോഴും കൊണ്ടു നടക്കേണ്ട ഗതികേടിലാണ് CPM. പ്രത്യേകിച്ച് CPM, CPI ഒക്കെ തന്നെ LDF-ൻ്റെ അകത്ത് വലിയ രീതിയിലുള്ളൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന് ശേഷം K Muraleedharan പറഞ്ഞ വാക്ക് വളരെ പ്രസക്തമാണ്. CPI അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ അതിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുമെന്നും കൂടി പറയുന്നു. അപ്പോൾ CPI LDF-ൻ്റെ മേയർക്കെതിരെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരണമെന്ന് എന്ന രീതിയിലേക്കൊക്കെ മാറുകയാണ്. പ്രത്യേകിച്ച് മിനിമം ഒരു മര്യാദ MK Varghese കാണിക്കേണ്ടതാണ്. അദ്ദേഹം ഒരു മുന്നണിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം മുന്നണിയുടെ ഭാഗമായിട്ട് അദ്ദേഹം മേയറായിരിക്കും, ഒരു മിനിമം മര്യാദ ആ മുന്നണിയോട് കാണിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്തൊന്നും സുരേഷ് ഗോപിയെ വലിയ രീതിയിൽ പുകഴ്ത്തേണ്ട ആവശ്യമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയുമായിട്ട് അദ്ദേഹം വ്യക്തിബന്ധമുണ്ടാവും, അപ്പം നേതാക്കൾ തമ്മിലൊക്കെ വ്യക്തിബന്ധങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തെ പുകഴ്ത്തി പറയുമ്പോൾ ഉണ്ടാകുന്നത് അത് മറ്റ് BJPയിലെ അനുഭാവികൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കും. അത് വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിൽ കോട്ടം തട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് തൃശ്ശൂർ എന്ന മണ്ഡലത്തിലാണ്, തൃശ്ശൂരിൻ്റെ ലോക്സഭാ മണ്ഡലത്തിലാണ് അത് നടക്കുന്നത്. അപ്പോൾ അത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് സത്യസന്ധമായ കാര്യം. MK Varghese കുറച്ചും കൂടി ഈ ഇതിലൊരു മര്യാദ കാണിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് യാദൃച്ഛികമായിട്ടൊന്നും സംഭവിക്കൊന്നുമില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വരുന്നതും, അല്ലെ വരുന്നതിന് മുമ്പ് ഇങ്ങനൊരു ഇത് മേടിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും അവരെ അറിയിച്ചെന്ന് അവർ വരില്ലായിരുന്നു. പക്ഷേ ആ രീതിയിൽ അദ്ദേഹത്തിന് അറിയിക്കാൻ സാധിച്ചു. അദ്ദേഹം ആ ബന്ധം ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം സ്വതന്ത്രനാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും കെട്ടുപാടില്ലാതെ പറ്റുമെങ്കിൽ എന്തെങ്കിലും ഗുണങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാവരുമായിട്ടും ബന്ധം പുലർത്താൻ ശ്രമിക്കുന്നു. BJP ആയിട്ട് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നല്ല ബന്ധം ഉണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം എതിർപ്പൊന്നും പ്രകടിപ്പിക്കാത്തത്.
കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക. ഏതായാലും CPM വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം CPMന് ഒരു thrissur mayor സ്ഥാനം പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇത് ഇയാൾ തിരിച്ചപ്പുറത്ത് നിന്നാൽ സ്വാഭാവികമായിട്ടും CPMൻ്റെ mayor സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ thrissur corporation വിട്ട് കളയാൻ LDF തയ്യാറല്ല, അതാണ് പ്രശ്നം. CPIക്ക് വലിയ വിമർശനമുണ്ട്, വലിയ എതിർപ്പുണ്ട്, വലിയ വിരോധം അല്ലെങ്കിൽ ആ രീതിയിലുണ്ട് മേയർക്കെതിരെ. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ വഹിച്ചു കൊണ്ടുപോവുക, സഹിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് LDFന് ചെയ്യാൻ സാധിക്കുക. എന്നാലും കുറച്ചുകൂടി സമയത്തോടെ കുറച്ചുകൂടി ഉയർന്ന ചിന്തയിൽ പ്രവർത്തിക്കേണ്ടതാണ് mayor. താൻ നിൽക്കുന്ന, അല്ലെങ്കിൽ പിന്നെ അതിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രമായി മാറി നിൽക്കുകയും വേണം. അല്ലാതെ ഇവിടെ നിന്നുകൊണ്ട് അവിടുത്തെ ചോറ് ഇവിടുന്ന് കഴിക്കുകയും കൂറ് അവിടെയും എന്ന് പറയുന്നത് യഥാർത്ഥമാണ്. ശരിക്കും sunilkumarിൻ്റെ ആ പ്രയോഗം വളരെ കൃത്യമാണെന്ന് വേണം പറയാൻ. ചോറ് ഇവിടെയും കൂറവിടെയും എന്ന പ്രയോഗം വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിനാണ് ഇതുകൊണ്ട് നഷ്ടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് LDFന് വലിയ രീതിയിൽ ദോഷം ചെയ്യും, അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ദോഷം ചെയ്യുമെന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്.